അണിനിരക്കുക. നമ്മുടെ പ്രക്ഷോഭ മാർച്ച് ആരംഭിക്കുകയാണ്. മാർച്ചിൽ ബാനറിന് പിന്നിലായി മുഴുവൻ ആളുകളും രണ്ട് വരിയിലായി തന്നെ അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്. കൂട്ടം കൂട്ടമായി നടക്കാതെ എല്ലാ സഖാക്കളും രണ്ട് ലൈനായി നിന്ന് ബാനറിന് പിന്നിൽ അണിനിരക്കണമെന്ന് അറിയിക്കുന്നു.
ഏംഗൽസും മാറ്റിമറിച്ച കാലത്തെ അവരുടെ ചിന്തകൾ അടിമുടി ഇന്നും അവികലമെന്നറിയണം.
മങ്കട നിയോജക മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ തികഞ്ഞ അലംഭാവവും അനാസ്ഥയും കാണിക്കുന്ന
മങ്കട മണ്ഡലത്തിന്റെ എം എൽ എ മഞ്ഞളാംകുഴി അലിയുടെ വികസനവും ജനവഞ്ചനാപരവുമായ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പനങ്ങാങ്ങരയിലെ എം എൽ എ ഓഫീസിലേക്ക് സി പി I M Mankada area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബഹുജന മാർച്ചിന് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി ഇതുവഴി കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. മുഴുവൻ ആളുകളും അതിന് ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി
മങ്കട മണ്ഡലത്തിലെ ജനകീയമായ വികസനങ്ങളുടെ മുരടിപ്പിനെതിരെ ബഹുജന പ്രക്ഷോഭവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സി പി ഐ എം.
നമ്മുടെ മാർച്ച് ആരംഭിച്ചിരിക്കുകയാണ്.
Panangangara മുപ്പത്തിയെട്ടിൽ നിന്നും എം എൽ എ ഓഫീസിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ചിൽ നിരവധി ആളുകളാണ് അണിനിരക്കുന്നത്.
മുഴുവൻ സഖാക്കളും ഈ മാർച്ചിൽ ബാനറിന് മുന്നിൽ നേതൃത്വത്തിന് പിന്നിൽ രണ്ട് വരികളിലായി അണിനിരക്കണമെന്ന് സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
മങ്കട മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ വികസന പ്രശ്നങ്ങളോട് പുറംതിരിഞ്ഞു നിന്ന് അധികാരം അലങ്കാരമായി മാത്രം കണ്ട് തന്റെ ബിസിനസ് താൽപര്യങ്ങൾക്ക് വേണ്ടി എം എൽ എ സ്ഥാനം ദുർവിനിയോഗം ചെയ്യുന്ന മങ്കട മണ്ഡലത്തിന്റെ ജനപ്രതിനിധിക്കെതിരെ ശക്തമായ ജനരോഷം ഉയർത്തിക്കൊണ്ട് ഇതാ C P I M Mankada area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബഹുജന മാർച്ചിന് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ഇൻഖുലാബിന്റെ മന്ത്രധ്വനികളാൽ എം എൽ എയുടെ അനാസ്ഥക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വഴിവീതിയിലൂടെ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അണിചേരുക പ്രിയമുള്ളവരെ.
മണ്ഡലത്തിലെ ജനങ്ങളുടെ വികസനത്തിന് പകരം സ്വന്തം ബിസിനസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി മാത്രം പണക്കൊഴുപ്പിൽ വിലക്ക് വാങ്ങിയ മന്ത്രി കുപ്പായത്തിൽ മതിമറന്ന് ആർമാദിച്ചപ്പോൾ പരാജയ വേദിയിൽ ഒളിച്ചോടിയ എം എൽ എ വീണ്ടും മങ്കടയുടെ മണ്ണിൽ അഭയം തേടിയെത്തിയപ്പോഴും നാടിന്റെ വികസനങ്ങൾക്ക് മുമ്പിൽ കണ്ണടച്ചു നിൽക്കുന്ന മങ്കട എം എൽ എയുടെ നെറികേടിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് C P I M Mankada area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വരുന്ന സമര സഖാക്കളിതാ ചോരച്ചെങ്കൊടിയേന്തി ഇൻകുലാബിന്റെ മന്ത്രധ്വനികളുമായി ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് പനങ്ങാങ്ങരയിലെ എം എൽ എ ഓഫീസിലേക്ക് എം എൽ എയുടെ രാഷ്ട്രീയ നെറികേടുകളിലെ പ്രതിഷേധമറിയിക്കാൻ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അണിചേരുക. പ്രിയമുള്ളവരെ, അധികാരത്തിനും മന്ത്രി പദവിക്കും വേണ്ടി പണവും പ്രതാപവും കൊണ്ട് യു ഡി എഫിന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ വിലക്കെടുത്ത് അവസരവാദത്തിന്റെയും വഞ്ചനയുടെയും അപ്പോസ്തലനായി മാറിയ മങ്കടയുടെ എം എൽ എ നാടിന്റെ വികസന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ സമയം കണ്ടെത്താതെ ജനങ്ങളെ പരിഹസിക്കുമ്പോൾ രാഷ്ട്രീയ കൊടിയുടെ നിറഭേദങ്ങൾക്ക് പുറം ജില്ലയിലെ പ്രതിപക്ഷ എം എൽ എമാരുടെ മണ്ഡലങ്ങളിൽ പോലും കോടിക്കണക്കിന് രൂപ വികസന പ്രവർത്തനങ്ങൾക്കായി ഇടതുപക്ഷ ഗവൺമെന്റ് അനുവദിക്കുമ്പോഴും ജനോപകാരപ്രദമായ ഒരു കാര്യത്തിനും മുതിരാതെ ജനശ്രദ്ധ തിരിച്ചുവിടാൻ കടലാസ് തോണി കളിച്ച് സ്വയം പരിഹാസ്യനാകുന്ന മങ്കട എം എൽ എയുടെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ജനമധ്യത്തിൽ തുറന്നു കാണിച്ചുകൊണ്ട് ആ രാഷ്ട്രീയ നാടകങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് മങ്കടയുടെ സമര യൗവനവും സമര ചരിത്രവും സമ്മേളിക്കുന്ന സി പി I എമ്മിന്റെ മങ്കട ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ജനകീയ പ്രതിഷേധ മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അണിചേരുക. പ്രിയമുള്ളവരെ, ഒരോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസിന് പത്ത് കോടി രൂപ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് അനുവദിച്ചിട്ടും അത് ഉപയോഗപ്പെടുത്താതെ തന്റെയും തന്റെ ആജ്ഞാനുവർത്തികളുടെയും കച്ചവട താൽപര്യം സംരക്ഷിക്കാൻ ഒരു പ്രദേശത്തെ മുഴുവൻ തീരാ ദുരിതത്തിലേക്ക് തള്ളിവിട്ട് അധികാര ദുർവിനിയോഗത്തിലൂടെ ഓരോ ദിവസവും സ്വയം പരിഹാസ്യനായി മാറേണ്ടി വരുന്ന മങ്കട എം എൽ എയുടെ രാഷ്ട്രീയ നെറികേടിനെതിരെ ശക്തമായ പ്രതിഷേധമറിയിച്ചുകൊണ്ട് ശോചനീയമായ മങ്കട ഗവൺമെന്റ് കോളേജിന്റെ തെരുവ് ഒരു ചെറുവിരൽ അനക്കാൻ പോലും
കയ്യും കെട്ടിയിരിപ്പല്ലേ അങ്ങാടിപ്പുറത്തെ കുരുക്കഴിക്കാൻ, അങ്ങാടിപ്പുറത്തെ കുരുക്കഴിക്കാൻ ബൈപ്പാസാണ് പരിഹാരമെന്ന്, ബൈപ്പാസാണ് പരിഹാരമെന്ന് ആര് തന്നെ പറഞ്ഞിട്ടും, ആര് തന്നെ സ്ഥലം എം എൽ എ പറയുന്നു, സ്ഥലം എം എൽ എ പറയുന്നു, ബൈപ്പാസ് ഇപ്പോ നടക്കില്ലെന്ന്. ബൈപ്പാസ് ഇപ്പോ നടക്കില്ലെന്ന്. നടക്കില്ലെന്ന് പറയാനെങ്കിൽ നടക്കില്ലെന്ന് പറയാനെങ്കിൽ നിങ്ങൾ എന്തിനിരിക്കുന്നു? നിങ്ങൾ എന്തിനിരിക്കുന്നു? കട്ട വിരിച്ചും കുഴിയടച്ചും കട്ട വിരിച്ചും കുഴിയടച്ചും നാട്ടിലെ വാഹനം തിരിച്ചു വിട്ടും. നാട്ടിലെ വാഹനം തിരിച്ചു വിട്ടും.
നാടിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സർക്കാരിന് മുന്നിൽ ഒരക്ഷരം കൂടി ഉരിയാടാതെ, നിയമസഭയിലൊന്ന് വാതുറക്കുക പോലും ചെയ്യാതെ കേരളത്തിന്റെ മറ്റു നഗരങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കാൻ വിമാന സർവീസ് വേണമെന്ന് വരെ പറഞ്ഞ് കേരളത്തിന് മുമ്പിൽ കോമാളി വേഷം കെട്ടിയാടി ദിവസവും പരിഹാസ്യനാകേണ്ടി വരുന്ന മങ്കട എം എൽ എയുടെ നെറികെട്ട നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് C P I M Mankada area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബഹുജന മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ ഇതുവഴി കടന്നു വരുന്നത്.
ഓട്ടയടച്ച് ബ്ലോക്ക് തീർക്കാൻ, ഓട്ടയടച്ച് ബ്ലോക്ക് തീർക്കാൻ. പതിനെട്ടടവും നോക്കിയില്ലേ?
പനങ്ങാങ്ങരയിലെ എം എൽ എ ഓഫീസിലേക്ക് ഈ നാടിന്റെ ജനപ്രതിനിധിയോടുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ടിതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, പിന്തുണയ്ക്കുക, അണിചേരുക. പ്രിയമുള്ളവരെ,
ചെങ്കൊടിയിൽ കറയില്ലല്ലോ തെല്ലും കരയുന്നോരുടെ കണ്ണീരും.
നമ്മുടെ ഈ മങ്കട മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട മുഴുവൻ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് ശോച്യാവസ്ഥയിലായിട്ട് ഗതാഗതം പോലും താറുമാറായി കിടക്കുന്ന ദുഷ്കരമായ സാഹചര്യത്തിൽ പോലും അതിനെതിരെ പ്രതികരിക്കാനോ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഫണ്ടുകൾ നേടിയെടുക്കാനോ പൊതുമരാമത്ത് വകുപ്പിലൊന്ന് പരാതിപ്പെടാനോ പോലും തയ്യാറാവാത്ത ഈ നാടിന്റെ ജനപ്രതിനിധിയാണെന്ന് അവകാശപ്പെടുന്നവര് എം എൽ എ സ്ഥാനം വെറും ചോദ്യം ചെയ്ത് അധികാരം അലങ്കാരമായി മാത്രം കണ്ട് തന്റെ ബിസിനസ് താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉതകുമ്പോൾ ഈ നാട് നശിക്കുകയാണ്.
കാര്യം പറഞ്ഞ് പോയിക്കൂടെ?
ഈ നാടിനെ
തിരിഞ്ഞു നോക്കാനാളില്ലാതെ, തിരിഞ്ഞു നോക്കാനാളില്ലാതെ ബൈപ്പാസ് മുടക്കിയതാരാണ്? ബൈപ്പാസ് മുടക്കിയതാരാണ്? ഇൻക്ലാബ് സിന്ദാബാദ്, സി പി I M Zindabad.
പത്ത് കോടി ലഭിച്ചിട്ട് തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ, തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ ബൈപ്പാസ് മുടക്കിയതാരാണ്? ബൈപ്പാസ് മുടങ്ങിയതാരാണ്? കട്ട വിരിച്ചും കുഴിയടച്ചും, കട്ട വിരിച്ചും കുഴിയടച്ചും നാട്ടിലെ വാഹനം തിരിച്ചുവിട്ടും, നാട്ടിലെ വാഹനം തിരിച്ചുവിട്ടും, ഓട്ടയടച്ച് ബ്ലോക്ക് തീർക്കാൻ, ഓട്ടയടച്ച് ബ്ലോക്ക് തീർക്കാൻ പതിനെട്ടടവും നോക്കിയില്ലേ? പതിനെട്ടടവും നോക്കിയില്ലേ?
M L A Thonik Thonik Thonik.
സർക്കാരിലെ മന്ത്രിമാരെ, സർക്കാരിലെ മന്ത്രിമാരെ നേരിൽ കാണൂ, ചർച്ച ചെയ്യോ, നേരിൽ കാണൂ, ചർച്ച ചെയ്യോ. മങ്കടയുടെ എം എൽ എ, മങ്കടയുടെ എം എൽ എ, കാലുമാറ്റ ജാള്യം കൊണ്ട്, കാലുമാറ്റ ജാള്യം കൊണ്ട്
നാട്ടിലെ വാഹനം തിരിച്ചു കിട്ടും. ഓട്ടയടിച്ച് ബ്ലോക്ക് തീർക്കാൻ, ഓട്ടയടച്ച് ബ്ലോക്ക് തീർക്കാൻ പ- പതിനെട്ടടവും നോക്കിയില്ലേ? പതിനെട്ടടവും നോക്കിയില്ലേ? I M Zindabad, C P I M Zindabad, M L A March Zindabad. സർക്കാരിലെ മന്ത്രിമാരെ, സർക്കാരിലെ മന്ത്രിമാരെ, നേരിൽ കാണൂ എം എൽ എ, നേരിൽ കാണൂ എം എൽ എ.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. മങ്കടയുടെ വികസനത്തെ, മങ്കടയുടെ വികസനത്തെ, മങ്കടയുടെ വികസനത്തെ, മങ്കടയുടെ വികസനത്തെ ഒന്നും ചെയ്യാൻ കഴിയാതെ, ഒന്നും ചെയ്യാൻ കഴിയാതെ,
ഉറുമ്പിനെ പോലെ, ഉറുമ്പിനെ പോലെ
പുറംതിരിഞ്ഞു നിൽക്കുന്ന മങ്കട മണ്ഡലത്തിന്റെ എം എൽ എ മഞ്ഞളാംകുഴി അലിയുടെ വികസന വിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള പ്രതിഷേധമാണ് ഈ സമരം. ഓരോടമ്പാടം മാനത്തുമംഗലം ബൈപ്പാസിന് പത്ത് കോടി രൂപ കേരള ഗവൺമെന്റ് അനുവദിച്ചിട്ടും അത് ഉപയോഗപ്പെടുത്താതെ തന്റെയും തന്റെ ആജ്ഞാനുവർത്തികളുടെയും കച്ചവട താൽപര്യം സംരക്ഷിക്കാൻ ഒരു പ്രദേശത്തെ മുഴുവൻ ഗുണ്ടാ ദുരിതത്തിലേക്ക് തള്ളിവിട്ട് അധികാര ദുർവിനിയോഗത്തിലൂടെ ഓരോ ദിവസവും സ്വയം പരിഹാസ്യനായി മാറുന്ന മങ്കട എം എൽ എയുടെ നെറികേടിനെതിരെ കൂടി ശക്തമായ പ്രതിഷേധമാണ് ഈ സമരം. ശോചനീയമായ മങ്കട ഗവൺമെന്റ് കോളേജിന്റെ പുരോഗതിക്ക് വേണ്ടി ഒരു ചെറുവിരലനക്കാൻ പോലും തയ്യാറാവാതെ തള്ളിവിടുന്ന മങ്കട എം എൽ എക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഈ സമരം. മങ്കട അങ്ങാടിപ്പുറത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഗതാഗതക്കുരുക്ക് കണ്ടില്ലെന്ന് നടിച്ച് നാടിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സർക്കാരിന് മുന്നിൽ ഒരക്ഷരമുരിയാടാതെ, നിയമസഭയിലേക്കൊന്ന് വാതുറക്കാതെ കേരളത്തിലെ മറ്റ് നഗരങ്ങളെ ബന്ധിപ്പിക്കാൻ വിമാന സർവീസ് വേണമെന്ന് വരെ പറഞ്ഞ് കേരളത്തിന് മുമ്പിൽ കോമാളി വേഷം കെട്ടിയാടി ദിവസവും പരിഹാസ്യനാവേണ്ടി വരുന്ന മങ്കട എം എൽ എയുടെ നെറികെട്ട നിലപാടുകൾക്കെതിരെയുള്ള പ്രതിഷേധമാണ് ഈ സമരം. മങ്കട മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട മുഴുവൻ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം താറുമാറായിട്ടും അതിനെതിരെ ഒന്ന് പ്രതികരിക്കാനോ സംസ്ഥാന സർക്കാരിൽ പരാതി പറയാനോ പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് എന്തെങ്കിലും ഫണ്ടുകൾ നേടിയെടുക്കാനോ ഒരു ശ്രമവും നടത്താതെ തന്നെ വിജയിപ്പിച്ചു വിട്ട മണ്ഡലത്തിലെ ജനങ്ങളെ നോക്കി കല്ലിളിച്ച് കാണിച്ച് പരിഹസിക്കുന്നതിന് തുല്യം പ്രവർത്തിക്കുന്ന ഈ നാടിന്റെ എം എൽ എ ആയ മഞ്ഞളാംകുഴി അലിയുടെ നെറികെട്ട നെറികെട്ട നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ സമരത്തിന്റെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിക്കൊണ്ട് C P I M Mankada area കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഉജ്ജ്വലമായ ബഹുജന മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഈ ബഹുജന മാർച്ചിന് അഭിവാദ്യം ചെയ്തുകൊണ്ട് സി പി I എമ്മിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.